മലേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തതായി പരാതി. തട്ടിപ്പിനിരയായ മൂന്നുപേർ തൊടുപുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. മുട്ടം മാത്തപ്പാറ സ്വദേശി കെ.ജെ. അമലിനെതിരെയാണ് പരാതി. അമലും സംഘവും നേരത്തെയും ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതായും സൂചനയുണ്ട്. മലേഷ്യയിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത അമലിന് 2,20,000 രൂപ വീതം ആറുപേർ നൽകിയതായാണ് പരാതി. മുട്ടം സ്വദേശി ഷോണറ്റ്, ഇടമറുക് സ്വദേശി അഞ്ജന മോഹൻ, മൂലമറ്റം സ്വദേശി ജിപ്സി മോൾ ജെയ്സൺ എന്നിവരാണ് തൊടുപുഴ ഡിവൈഎസ്പിക്ക് നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. അമലും കൂട്ടാളികളായ ജിബിൻ സണ്ണി, ഹരിപ്പാട് സ്വദേശികളായ ജോൺ, മനോജ് എന്നിവരും ചേർന്ന് പണം തട്ടിയെടുക്കുകയായിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്.
ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്ത അമൽ കെ ജെ എന്ന് പറഞ്ഞ ആളുടെ വിശ്വാസപ്രകാരമാണ് മലേഷ്യക്ക് അയോൺ മാൾ എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലേക്ക് ബില്ലിങ്ങിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് എൻ്റെ അറിവിലുള്ള 6 പേരിൽ ഞങ്ങൾ 6 പേര് 2,20,000 രൂപ വെച്ചിട്ട് അമൽ, മുട്ടത്തുള്ള അമൽ കെ ജെ, മാത്തപ്പാറയിലാണ് വീട്. അവൻ്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ കൊടുത്തു. പൈസ കൊടുത്തത് ഫസ്റ്റ് എമൗണ്ട് 50,000 രൂപ ഡിസംബർ 1-ാം തീയതി കൊടുത്തു. അത് കഴിഞ്ഞ് ജനുവരി 28-ാം തീയതിയോടുകൂടി ഫുൾ എമൗണ്ട് ഞങ്ങൾ 6 പേരും കൊടുത്തു.
6 മാസം മുമ്പാണ് അമലിന് ഇവർ പണം നൽകിയത്. പിന്നീട് ജോലിയും പണവും ലഭിക്കാതെ വന്നതോടെ പോലീസിനെ സമീപിക്കുകയായിരുന്നു. ഒരാൾക്ക് വിമാന ടിക്കറ്റും പിന്നീട് വർക്ക് പെർമിറ്റും അയച്ചു നൽകിയെങ്കിലും ഇത് വ്യാജമായിരുന്നെന്ന് പിന്നീട് വ്യക്തമായി. ഇതിനിടെ ജോലിക്കായി രേഖകൾ തയ്യാറാക്കിയ കോട്ടയം സ്വദേശി 60,000 രൂപ വീതം 4 പേർക്ക് മടക്കി നൽകി. ഇപ്പോൾ അർമേനിയയിലുള്ള അമലിനെ പലതവണ ബന്ധപ്പെട്ടിട്ടും ഇയാൾ ഫോണെടുക്കാറില്ലെന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു. ഇയാളുടെ വീട്ടുകാരെ ബന്ധപ്പെട്ടെങ്കിലും അവരും ഒഴിഞ്ഞുമാറുകയായിരുന്നു. ജോണാണ് പണം തട്ടിയെടുത്തതെന്നാണ് ഇവർ പറയുന്നത്.
6 മാസമായിട്ട് ഞങ്ങളെ പറ്റി അതിനെപ്പറ്റിയുള്ള ഒരു വിവരവും ഇല്ല. മാർച്ച് 9-ാം തീയതി ഒരു ഫേക്ക് ടിക്കറ്റ് ഇട്ട് തന്നു. അത് ഫേക്കാന്ന് ഞങ്ങൾ അറിയാൻ കാരണം എൻ്റെ ജെൻഡറിന്റെ സ്ഥാനത്ത് മെയിലെന്ന് പറഞ്ഞ് വന്നതുകൊണ്ടാണ് നമ്മളത് അറിഞ്ഞത്. അത് കഴിഞ്ഞ്
ഞങ്ങളത് എയർപോർട്ടിലൊക്കെ വിളിച്ച് ചോദിച്ചാൽ പറയുന്നത് അങ്ങനെ ഒരു.
എയർപോർട്ടിൽ ഫേക്ക് ടിക്കറ്റാണ്, ഫേക്ക് ടിക്കറ്റാന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് അവിടുത്തെ മലേഷ്യയിലാന്ന് പറഞ്ഞ ഒരു വർക്ക് പെർമിറ്റ് നമുക്ക് ഇട്ട് തന്നായിരുന്നു. അതും ഫേക്കാണ്. അപ്പൊ ഇപ്പൊ വിളിച്ചിട്ട് ഒരു റെസ്പോൺസും ഇല്ല. നമ്മൾ വീട്ടിൽ ചെന്ന് സംസാരിച്ചാലും അവർക്ക് ഒന്നും അറിയത്തില്ലാത്ത രീതിയിലാണ് സംസാരിക്കണേ. പക്ഷെ അമല് അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഫേക്കാന്നൊക്കെ ഞങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമല് നമുക്ക് മെസ്സേജ് പോലും അയക്കുന്നില്ല. മെസ്സേജ് അഥവാ നമ്മൾ അന്ന് ഡിസംബർ നമ്മൾ ജനുവരി 28-ന് പൈസ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഒരു കോള് നമ്മളെ വിളിച്ചിട്ടില്ല. നമ്മൾ പിന്നെ സംസാരിച്ചിട്ടില്ല അവനുമായിട്ട്.
അമലും സംഘവും നേരത്തെയും ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതായും സൂചനയുണ്ട്. മലേഷ്യയിൽ ജോലിക്കായി പോയ യുവാവ് തട്ടിപ്പിനിരയായതിനെ തുടർന്ന് അവിടെ പോലീസ് പിടികൂടി തിരിച്ചയച്ചതായും വിവരമുണ്ട്. News bureau, Thodupuzha.